വാക്യാർത്ഥശ്ച വിചാര്യതാം ശ്രുതിശിരഃ പക്ഷ സമാശ്രീയതാം ദുസ്തർകാ സുവിരമ്യതാം ശ്രുതിമതസ്തർക്കോനുസന്ധീയതാം ബ്രഹ്മൈവാസ്മി വിഭാവ്യതാം അഹരഹർഗർവ പരിത്യജ്യതാം ദേഹോഹം അതിരുജ്യതാം ബുധജനൈർവാദ പരിത്യജ്യതാം. ആ വാക്യാർത്ഥശ്ച വിചാര്യതാം, വാക്യാർത്ഥം വിചാരം ചെയ്യപ്പെടട്ടെ. ഗുരുനാഥനിൽ നിന്ന് വാക്യം കേട്ടു പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. കേട്ടു, കേട്ടതോടുകൂടി ഇടപാടും കഴിഞ്ഞു. വേണമെങ്കിൽ ദക്ഷിണയും കൊടുത്തു, കഴിഞ്ഞു. എന്നിട്ട് ഞാൻ അഭിമാനമാണ്, ഞാൻ എന്നാ ഗുരുനാഥൻ്റെ അടുത്ത് കേട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ ആരുടെ കേൾക്കാനുള്ളത്? വേറെ ആ ശരി, അവിടെ പോയി കേട്ടോളയാം. അതും കഴിഞ്ഞു, കേട്ടു, ഇന്നാളടുത്തും കേട്ടു. ഇങ്ങനെ പത്തെണ്ണം കേട്ടിട്ട് എന്ത് കാര്യം? ഒരു പ്രയോജനമില്ല. കേട്ടതിനെക്കുറിച്ച് വിചാരം ചെയ്യണം, യുക്തിപൂർവം വിചാരം ചെയ്യണം. വേദാന്ത ബോധം യുക്തി വിചാരമുള്ളവർക്കേ ഉള്ളൂ. യുക്തിബോധമില്ലാത്തവർക്ക് വേദാന്തം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അല്ലയോ വിശ്വാസികളെ, ഒരു വേദാന്തം ശ്രവിക്കൂ എന്നാരെങ്കിലും പറഞ്ഞാൽ അവിടെ ഇരുന്ന് സംസാരിക്കാൻ നമ്മളില്ല. വിശ്വാസികളോട് പറയാനില്ല. വിശ്വാസികളോട് പറയാം, എന്താ വിശ്വാസത്തിന് ഉചിതമായത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കുക, അതിന് വിരോധമില്ല. അവിടെ വേദാന്തം പറയരുത്, ബാക്കി എന്ത് വേണമെങ്കിൽ പറയാം. വിശ്വാസികളോട് എന്തൊക്കെയാ പറയേണ്ടത്? വിശ്വാസത്തിന് ഉചിതമായത് പറയാം. അവിടെ ചോദ്യമില്ല, ചോദ്യം പാടില്ല. വിശ്വാസത്തിന് ചോദ്യം ഒന്നുമില്ലുണ്ടോ? ഇല്ല, ഒരു വിഷയത്തിലും ചോദ്യമില്ല. ശിവന് മൂന്ന് കണ്ണാണ്. എത്ര തല ഉണ്ട് ശിവന്? അതൊരു ചോദ്യമാണ്. ശിവൻ അഞ്ചു തലയുണ്ട്. ശരി, എത്ര കാലുണ്ടടേ? രണ്ട് കാല്. അപ്പൊ അഞ്ചു തലയുള്ള ആൾക്ക് രണ്ട് കാലേ ഉള്ളോ? ചോദ്യം ഉണ്ടരുത്, അത്രയേ ഉള്ളൂ. വിശ്വാസമാണ് അവിടെ, അവിടെ യുക്തിയൊന്നുമില്ല.
അല്ലെങ്കിൽ വിഷ്ണുവിന് നാല് കൈയുണ്ട്. എത്ര കാല്? നാല് കൈയുള്ള ഒരാൾക്ക് നാല് കാല് വേണ്ടേ? അതില്ല, രണ്ട് കൈ, രണ്ട് കാലേ ഉള്ളൂ. അതെന്താ അങ്ങനെ മിണ്ടിപ്പോയത്? അതങ്ങനെയാണ്. അതിന് തത്വം നീ മനസ്സിലാക്കുക, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അത്രയേ ഉള്ളൂ. അത് വിശ്വസിച്ചോളാം, വേറെ ഒന്നുമില്ല. അവിടെ യുക്തിക്ക് സ്ഥാനമില്ല. നല്ല രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ ഭഗവാൻ എൻ്റെ അടുത്ത് വന്നു, കണ്ടു. ഓ റൈറ്റ്, ഭഗവാൻ എന്ത് പറഞ്ഞു? മിടുക്കാൻ, നീ നന്നായി വരുന്ന അനുഗ്രഹിച്ചിട്ടുണ്ട്, വളരെ സന്തോഷം. കഴിഞ്ഞു, ചോദ്യമില്ല. ഏത് ഭഗവാനാ വന്നത്? ഏത് ഉറക്കത്തിലാണോ ഭഗവാൻ വരിക? ചോദ്യമില്ല. നീ കണ്ടു, അനുഭവമാണത്. സന്തോഷവും ഉണ്ടായില്ല, ഇല്ല, എതിർക്കാൻ പോണില്ല. അത് സന്തോഷമില്ല. ഈശ്വരനെ അവൻ്റെ ഇഷ്ടദൈവനെ കണ്ടപ്പോൾ സന്തോഷം ഉണ്ടായില്ലേ? ആ ചോദ്യമില്ല, ഉത്തരവില്ല, ഒരു വസ്തു അങ്ങനെ സന്തോഷം, നന്നായി, വിശ്വാസമാണ്. അവനെ പിടിച്ച് ഇളക്കാൻ പോകരുത്. ഏ ഒന്നും ഇല്ല കേട്ടോ, നിനക്ക് മാനസികമായ ഭ്രാന്ത് വന്നതാണ്, ഒന്നുമില്ല, സന്തോഷം, നന്നായി. പക്ഷെ അതൊക്കെ വിശ്വാസമാണ്, അതെല്ലാം വിശ്വാസം. വിശ്വാസികളോട് വേദാന്തം പറയരുത്. വേദാന്തം വിദ്യാർത്ഥികളോടാണ് പറയുന്നത്. നമ്മളൊരു സ്ഥലത്ത് പോയപ്പോൾ സ്വാഗതം ചെയ്തപ്പോൾ പറയുക ചെയ്തു, നമ്മൾ എല്ലാ വിശ്വാസികളും ഒത്തുകൂടിയത് കൊണ്ട് സ്വാമിജി നമുക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തരും. നമ്മൾ പറഞ്ഞു, വിശ്വാസികളോടൊന്നും പറയാനില്ല. വിശ്വാസികൾക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അറിയുന്നതാണെങ്കിൽ മറുപടി പറയും. ഒന്നും പറയാനില്ല. പറയാനുള്ളത് മുഴുവൻ വിദ്യാർത്ഥികളോടാണ്. വിദ്യാർത്ഥികളല്ലേ പറയാനുള്ളൂ, വേറെ ആരോടാ പറയുള്ളൂ? വിദ്യ അർത്ഥിക്കുന്നവനല്ലേ, അവനോടല്ലാണ്ട് ആരോടാ പറയുക? മറ്റവനാണ് വിശ്വാസിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവന്റെ വിശ്വാസം ഉറപ്പാണ്. ആ ചിന്തിക്കും. ചിലർ വിശ്വാസം വേണ്ട എന്നാണ് സ്വാമി പറഞ്ഞത്. നിന്നും പറഞ്ഞില്ല, എഴുതാപ്പുറമൊന്നും വായിക്കേണ്ട, പറയാത്തൊന്നും പറയരുത്. വിശ്വാസം വേണം, വിശ്വാസം നല്ലതാണ്, വിശ്വാസത്തിലാണ് ഈ ലോകം തന്നെ നിലനിൽക്കണം. നമ്മളൊക്കെ അവിടെ ഇരിക്കുന്നത് ഒരു പരസ്പര വിശ്വാസത്തിന്റെ മുകളിലാണ്. അതെ, എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ വ്യവഹാരങ്ങളും നടക്കുന്നത് നമുക്കൊരു വിശ്വാസമുള്ളതുകൊണ്ടാണ്. വിശ്വാസം വേണം, പക്ഷെ വേദാന്തം വേണ്ട. വേദാന്തം വിദ്യാർത്ഥിക്കുള്ളതാണ്. അതിന്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കയറി വേദാന്തം ഉപദേശിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകത്ത് നമുക്ക് ബാൻഡ് അടിച്ചിട്ട് വേണമെങ്കിൽ വിളിച്ചു കൂട്ടിയിട്ട് ധർമ്മശാസ്ത്രം ഉപദേശിക്കാം, എന്നൊന്നും ചെയ്യരുത് എന്നൊക്കെ ചെയ്യണം കേട്ടോ എന്നൊക്കെ ധർമ്മോപദേശം ചെയ്യാം. പക്ഷെ വേദാന്തം ജിജ്ഞാസുക്കൾക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ നാല് വേദാന്തം പഠിച്ചു വെച്ചിട്ട് നാട് മുഴുവൻ വേദാന്തം ഉപദേശിച്ച് നടക്കരുത്. അത്യന്ത ജിജ്ഞാസുക്കൾക്ക് മാത്രമേ വേദാന്തം ഉപദേശിക്കാൻ പാടുള്ളൂ. ധർമ്മശാസ്ത്രം അതല്ല. ധർമ്മശാസ്ത്രം ലോകത്തോട് മുഴുവൻ ഉപദേശിക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് താൻ ഗുരുവിൽ നിന്ന് യാതൊരു വേദാന്ത തത്വത്തെ ശ്രവിച്ചുവോ അതിനെ സംബന്ധിച്ച് യുക്തിപൂർവം മനനം ചെയ്യണം, വിചാരം ചെയ്യണം. എന്താണ് ഈ വാക്യത്തിന്റെ അർത്ഥം? ഇവിടെ ജപാർത്ഥം ഒരു മന്ത്രം ഉപദേശിച്ചു ഗുരുനാഥൻ. അതിന്റെ അർത്ഥം വിചാരം ചെയ്യേണ്ടതില്ല, അവിടെ ജപിച്ചാൽ മതി. ഗുരുനാഥൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യോ, നീ ഓം നമശിവായം ജപിച്ചോളൂ, അത് ഓം നമോ നാരായണായ എന്ന് ജപിച്ചോളൂ. അവിടെ ശിഷ്യന് കർത്തവ്യം ഒന്നേ ഉള്ളൂ, രണ്ടില്ല, ജപിച്ചോളാം. എന്താണ് നമോ എന്ന് പറഞ്ഞാൽ? നമഃ ശിവായ എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെയാണ് അതിൻ്റെ യോഗം വരുന്നത്? എന്തിനാ ശിവായ എന്ന് ചതുർത്ഥി വെച്ചത്? അതേതാ പാണിനിയുടെ സൂത്രം? ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. ശിവശബ്ദത്തിന്റെ അർത്ഥം എന്ത്, നമശബ്ദത്തിന്റെ അർത്ഥം എന്ത്, ഒന്നും ആവശ്യമില്ല. ഗുരുനാഥൻ പറഞ്ഞ് ജപിച്ചോന്ന് ജപിച്ചോളാം. കാരണം ജപാർത്ഥമുള്ള മന്ത്രമാണ്. എന്നാൽ വിചാരാർത്ഥമുള്ള മന്ത്രം ജപിക്കാനുള്ളതല്ല. ഗുരുനാഥൻ പറഞ്ഞു, എടേ തത്വമസി, നല്ലോണം ഭാവന ചെയ്തോളൂ. കാരണം ഒരു ശിഷ്യൻ തത്വമസി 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 തത്വമസി, ഏത് മാലയിൽ തത്വമസി ജപിക്കുക. എടേ എന്താ പരിപാടി അത്? അത് ജപിക്കാനുള്ള മന്ത്രമല്ല. ആ ജപിച്ചൂടെ, ജപിച്ചാൽ സിദ്ധി ഉണ്ടാവില്ലേ? അതിപ്പോ എന്ത് വിഡ്ഢിത്തം ജപിച്ചാലും സിദ്ധി ഉണ്ടാവും. അത്ര ശ്രദ്ധയോടുകൂടി വിഡ്ഢി കുഷ്മാണ്ഡം ജപിച്ചാലും സിദ്ധി ഉണ്ടാവും. ശ്രദ്ധയാണ് അവിടെ കാര്യം ചെയ്യുന്നത്. പക്ഷേ മഹാവാക്യങ്ങൾ അങ്ങനെ ആവർത്തിച്ച് ജപിക്കാനുള്ളതല്ല. പിന്നെ എന്തിനുള്ളതാ? വിചാരം ചെയ്യാനുള്ളതാണ്. ഹോമാർത്ഥ മന്ത്രങ്ങളുണ്ട്. ഇപ്പൊ ഹോമാർത്ഥമുള്ള മന്ത്രങ്ങൾ വിചാരത്തിനുള്ളതല്ല, അത് ഹോമാർത്ഥമുള്ളതാണ്. അപ്പൊ ഓരോന്നിനും വിനിയോഗമുണ്ട്. ആ വിനിയോഗം നമ്മൾ പഠിച്ചിട്ട് വേണം ചെയ്യാൻ. അത് ശ്രദ്ധിക്കുക. എല്ലാത്തിനും ഒന്നല്ല, ഇല്ലേ? ഓരോന്നും പ്രയോഗത്തിന് വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോ ഇവിടെ മഹാവാക്യം നീ ഗുരുനാഥനിൽ നിന്ന് ശ്രവിച്ചില്ലേ? ശ്രവിച്ചു. ഇനിയിപ്പോ എന്താ വേണ്ടത്? ഇനി വിചാരം ചെയ്തോളാം. വാക്യാർത്ഥശ്ച വിചാര്യതാം. അപ്പൊ വിചാരം ചെയ്യുക, ഇത് മുഖ്യമാണ്.
ശാസ്ത്രത്തിന്റെ, ജ്ഞാനവിചാരത്തിന്റെ അല്ലെങ്കിൽ തത്വസാക്ഷാത്കാരത്തിന്റെ മാർഗം ശ്രവണ മനന നിധിധ്യാസങ്ങളുടെ മാർഗമാണ്. അതുകൊണ്ടാണല്ലോ ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യ എന്ന് ശ്രുതി നിർദ്ദേശിച്ചത്. ശ്രവണം ചെയ്യപ്പെടേണ്ടതാകുന്നു, മനനം ചെയ്യപ്പെടേണ്ടതാകുന്നു, നിധിധ്യാസം ധ്യാനം ചെയ്യപ്പെടേണ്ടതാകുന്നു. ശ്രവണം മനനം. അല്ലാതെ ശ്രവണം പറഞ്ഞ് നിർത്തിയില്ല. താൻ ശ്രവിച്ചതിനെ സംബന്ധിച്ച് യുക്തിപൂർവം വീണ്ടും വീണ്ടും മനനം ചെയ്യൂ. ഇതാണ് ആവശ്യം. വ്യക്തമാണല്ലോ ഇല്ലേ? അപ്പൊ യുക്തിപൂർവകമായ മനനം ചെയ്യണം. അല്ലാതെ ഗുരുനാഥനൊക്കെ ഗുരുനാഥൻ പറഞ്ഞൊക്കെ ശരിയാ എന്നും പറഞ്ഞ വിശ്വാസത്തിലിരുന്നാ പോരാ. ഗുരുനാഥൻ പറഞ്ഞ ഒക്കെ ശരിയാ, എന്താ കാരണം? ഗുരുനാഥൻ തെറ്റ് പറയില്ല. ശരി, ഗുരുനാഥൻ തെറ്റ് പറയില്ല എന്നുള്ള ചിന്തയൊക്കെ നല്ലതാ. പക്ഷേ ഗുരുനാഥൻ ഉപദേശിച്ചു എന്ന വാക്യത്തെക്കുറിച്ച് യുക്തിപൂർവം വിചാരം ചെയ്യണം, നിർബന്ധമാണ്. നോത്പദ്യതേ വിനാജ്ഞാനം വിചാരേണ അന്യസാധനൈഹി. വിചാരം കൂടാതെ വേറൊരു സാധന കൊണ്ടും പദാർത്ഥജ്ഞാനം ഉണ്ടാവില്ല. ആ ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നതാ, നോത്പദ്യതേ വിനാജ്ഞാനം വിചാരേണ അന്യസാധനൈഹി. വിചാരേണ അന്യസാധനൈ, വിചാരേണ വിനാ വിചാരം കൂടാതെ അന്യസാധനൈഹി മറ്റൊരു സാധനം കൊണ്ടും ന ഉത്പദ്യതേ ജ്ഞാനം, ജ്ഞാനമുണ്ടാവുന്നില്ല. അപ്പൊ ജ്ഞാനോത്പത്തിക്ക് മുഖ്യ സാധനം വിചാരമാണ്. അതുകൊണ്ട് വാക്യാർത്ഥശ്ച വിചാര്യതാം, വാക്യാർത്ഥം വിചാരം ചെയ്യണം. ഉദാഹരണം പറഞ്ഞാൽ ഗുരുനാഥൻ ഉപദേശിച്ചു എന്ന് വിചാരിക്കുക, ഏത്? തത്വമസി, അല്ലെങ്കിൽ വേണ്ടില്ല അഹം ബ്രഹ്മാസ്മി, അല്ലെങ്കിൽ പ്രജ്ഞാനം ബ്രഹ്മ, അല്ലെങ്കിൽ അയമാത്മാ ബ്രഹ്മ, ഏതെങ്കിലും ഒരു വാക്യം ഗുരുനാഥൻ ഉപദേശിച്ചു വെച്ചാൽ എന്ത് വേണം? അതിൻ്റെ വാക്യാർത്ഥം വിചാരം ചെയ്യണം. എന്താണ് ഇവിടെ തത്, എന്താണ് ത്വം, എന്താണ് അസി, അല്ലെങ്കിൽ അയം ശബ്ദത്തിന്റെ അർത്ഥം, ആത്മാ ശബ്ദത്തിന്റെ അർത്ഥം, അയമാത്മാ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തുകൊണ്ട് അയമാത്മാ, എന്തുകൊണ്ട് അയമാത്മാ, എന്തുകൊണ്ട് സഹാത്മാ എന്ന് പറഞ്ഞില്ല, എങ്ങനെയാണ് അയമാത്മാ ബ്രഹ്മാവുക, ഈ ആത്മാവ് എങ്ങനെ ബ്രഹ്മാവും? അല്ലെങ്കിൽ തത്വമസി, തത് അത് ത്വം നീ അസിയാകുന്നു, അത് നീയാകുന്നു. ഏ അപ്പൊ അത് നീയാകുന്നു, ഇതല്ലേ ഇപ്പോ പറയുന്നത്, ഞാനല്ലേ പറയുന്നത്, അത് എങ്ങനെ പറഞ്ഞു, എന്താ ഈ അത് പറഞ്ഞ അർത്ഥം? ബ്രഹ്മമെന്ന് പറഞ്ഞ എന്താ അർത്ഥം? ബ്രഹ്മശബ്ദത്തിന്റെ വാച്യാർത്ഥം എന്ത്, ലക്ഷ്യാർത്ഥം എന്ത്?
അങ്ങനെ വിചാരം ചെയ്യും. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ വിചാരം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിൻ്റെ വ്യാപാരമാണ്, അഥവാ ബുദ്ധിയുടെ വ്യാപാരമാണ്, ചിന്താ വ്യാപാരമാണ്. എങ്ങോട്ടെങ്കിലുമൊക്കെ കാട് കയറി പോയെന്ന് വരാം, ഒരിക്കലും നിഗമനത്തിലെത്താൻ കഴിയില്ല, ഒരിക്കലും നിഗമനത്തിലെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിചാര പ്രക്രിയയെ ക്രമീകരിക്കുന്നതിന് വേണ്ടി ആചാര്യന്മാരനേകം സഹായങ്ങളെ ചെയ്തു തരുന്നുണ്ട്. ശാസ്ത്രങ്ങൾ അഖിലവും അതാണ്. വാക്യാർത്ഥ വിചാരത്തിന് നമ്മെ സഹായിക്കുന്നതാണ് വേദാന്ത പ്രകരണങ്ങൾ അഖിലവും. അല്ലെങ്കിൽ അവയിൽ പറയപ്പെട്ട പ്രക്രിയകൾ, അനേകം പ്രക്രിയകളുണ്ട്. പഞ്ചകോശ വിവേകം, അല്ലെങ്കിൽ പഞ്ചഭൂത വിവേകം, അവസ്ഥാത്രയ വിവേകം, അങ്ങനെ പല പേരുണ്ട്. ഓങ്കാരാർത്ഥ വിവേകം, ഇങ്ങനെ അനേകം വിവേക പ്രകാരങ്ങളെ ആചാര്യന്മാർ ഉപദേശിച്ചു തന്നിട്ടുണ്ട്. എന്തിനാ? നമ്മുടെ വിചാരം ശരിയായ ദിശയിൽ നീങ്ങാൻ വേണ്ടി. ഇല്ലെങ്കിൽ നമ്മുടെ അബദ്ധ നിഗമനങ്ങളിൽ എത്തിപ്പോകും. അതെ അതെ. ഒരേ ഗുരുനാഥനിൽ നിന്ന് നാല് പേര് ശ്രവിച്ചാൽ നാല് പ്രകാരം ധരിക്കാം. യഥാവത് ഒരാൾ, അയഥാവത് വേറൊരാൾ, വിപരീതം വേറൊരാൾ, ഒന്നും ധരിച്ചില്ല വേറൊരാൾ. എങ്ങനെ ഗുരുനാഥൻ ഉദ്ദേശിച്ചു അങ്ങനെ തന്നെ ധരിച്ചു ഒരാൾ. ശരി. രണ്ടാമത്തെ ആൾ എന്താണോ ഗുരുനാഥൻ ഉദ്ദേശിച്ചത് അതിന്റെ വിപരീതം ധരിച്ചു. മൂന്നാമതൊരാൾ എങ്ങനെ വേണോ അങ്ങനെ ധരിച്ചില്ല. അങ്ങനെ ധരിച്ചില്ല എന്നുള്ളതുകൊണ്ട് വിപരീതം ധരിച്ചു എന്ന് അർത്ഥമില്ല. നാലാമത്തെ ആൾ ഒന്നും ധരിച്ചില്ല. രണ്ടു കൂട്ടർക്കും ഒരു കുഴപ്പമില്ല. എങ്ങനെ ഗുരുനാഥൻ ഉദ്ദേശിച്ചോ അങ്ങനെ ധരിച്ച ആൾക്കൊരു കുഴപ്പമില്ല, ഒന്നും ധരിക്കാത്ത ആൾക്കും ഒരു കുഴപ്പമില്ല. ഒരു വസ്തു ഇയാൾ പോയോ? പോയി. സാധനാപഞ്ചകം കേട്ടോ? കേട്ടു. എന്നിട്ട് വല്ലതും മനസ്സിലായോ? ഒരു വസ്തു മനസ്സിലായില്ല, ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു വസ്തു മനസ്സിലായില്ല, വളരെ സന്തോഷം.
എനിക്കത് ശരിക്കും മനസ്സിലായിട്ടോ, ശരി, സന്തോഷം. ഒക്കെ അബദ്ധാണേ, പറഞ്ഞൊക്കെ തെറ്റാണ്, പറഞ്ഞത് അങ്ങനെ തന്നെ അങ്ങനെയാണ് എന്ന് ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങളാണ് മനസ്സിലാക്കുന്നത് വെച്ചാൽ അത് അബദ്ധം തന്നെ. വിപരീതം മനസ്സിലാക്കിയാലും അബദ്ധം തന്നെ. ചിന്തിക്കുക. അപ്പൊ അതുകൊണ്ട് ശരിയായ ശാസ്ത്ര താത്പര്യം മനസ്സിലാക്കണമെങ്കിൽ നല്ലതുപോലെ വിചാരം ചെയ്യണം. ആ വിചാരം ശാസ്ത്ര പ്രക്രിയകൾക്കനുസരിച്ചായിരിക്കണം. അതാണ് പറയുന്നത്, വാക്യാർത്ഥശ്ച വിചാര്യതാം ശ്രുതിശിര:പക്ഷ സമാശ്രീയതാം. വളരെ പ്രധാനപ്പെട്ട വാക്യമാണത്. ശ്രുതിശിര:പക്ഷ സമാശ്രീയതാം. ശ്രുതിശിരപക്ഷം വേദാന്തപക്ഷം, വേദാന്തപക്ഷത്തെ ആശ്രയിക്കണം. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ ചോദിച്ചാൽ, പൊതുവെ ജിജ്ഞാസുക്കളായി ഗുരുനാഥനെ പ്രാപിച്ച് ശാസ്ത്രശ്രവണം ചെയ്യുന്ന ഒരാളെ കുറിച്ചാണല്ലോ അവിടെ പറഞ്ഞത്. അപ്പൊ അയാൾ മറ്റു പല ശാസ്ത്രങ്ങളും പഠിച്ചിട്ടുണ്ടാവും. ന്യായവും വൈശേഷികവും സാംഖ്യവും യോഗവും ഒക്കെ മനസ്സിലാക്കി കയ്യിലിരിപ്പുണ്ടാവും, ഉണ്ടാവാം. അല്ലെങ്കിൽ ഇതര വിപരീതങ്ങളായ പല ശാസ്ത്രങ്ങളും അയാൾ പഠിച്ചിട്ടുണ്ടാവും. പൊതുവെ ആരും ആദ്യം തന്നെ വേദാന്തം പോയി പഠിക്കാറില്ല. ഇനിയിപ്പോ ഇതൊന്നും പഠിച്ചിട്ടില്ല വെച്ചാൽ ലോകത്തിൽ ലൗകികമായിട്ട് പല വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ട് വലിയ അറിവ് നേടിയിട്ടുണ്ടാവും. അവിടെ ആ പഠിക്കുന്നതിനൊരു പ്രക്രിയ ഉണ്ടാവും, അതിൽ നമുക്ക് ആദരവുണ്ടാവും, തീർച്ചയായിട്ടും ആദരവ് വേണം. പക്ഷെ ആ പ്രക്രിയ അനുസരിച്ച് വേദാന്തം പഠിക്കാൻ പറ്റില്ല. ഒരർത്ഥം വ്യക്തമാണോ? ഓരോ മേഖലയിലുള്ള അറിവ് സമ്പാദിക്കുന്നതിനും വ്യത്യസ്തങ്ങളായ പ്രക്രിയകളുണ്ടാവും. അപ്പൊ ഇതരങ്ങളായ ശാസ്ത്രങ്ങളിൽ വിദ്വാൻമാരായ നമ്മൾ ആ പഠിച്ച സംസ്കാരവും ഞാൻ ഇന്നതൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു അഭിമാനവും അതിൻ്റെ ഒരു സമ്പ്രദായവും അല്ലെങ്കിൽ അതിൽ പറഞ്ഞ പദാവലികളും ഒക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും വേദാന്തം കേൾക്കാൻ പോവുക. എന്നിട്ട് ആ പദ്ധതിക്കനുസരിച്ച് വേദാന്തം പഠിക്കാൻ പുറപ്പെട്ടാൽ സംഗതി ശരിയാവില്ല. അതെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും സംഭവിക്കും. ഇപ്പോ ചെറിയ ദൃഷ്ടാന്തം പറഞ്ഞാൽ, ഒരാൾ യോഗം നല്ലോണം പഠിച്ചു എന്ന് ചോദിച്ചു, യോഗദർശനം. അപ്പൊ യോഗദർശനം നല്ലോണം പഠിച്ചിട്ട് അത് നല്ലോണം തലയിൽ കയറിയിട്ടുണ്ട്. അയാളാണ് വേദാന്തം പഠിക്കാൻ പോണത്. ഗുരുനാഥനിരുന്ന് വാക്യം ശ്രവിച്ചു. ഇപ്പൊ ഈ വാക്യവിചാരം അയാൾ ചെയ്യണത് യോഗശാസ്ത്രത്തിനനുസരിച്ചാവും. ഒരിക്കലും വേദാന്ത പ്രക്രിയ അതല്ല, രണ്ടും രണ്ടാണ്.
വേദാന്തം ശ്രവിക്കേണ്ടത്, മനനം ചെയ്യേണ്ടത് വേദാന്ത പ്രക്രിയക്കനുസരിച്ചാണ്. ഇത് ഈ ശുദ്ധമായ സമ്പ്രദായ ശുദ്ധിയോടുകൂടി ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പഠിച്ചിട്ടുള്ള ഒരാള് ശാസ്ത്രം പറയുന്നു വെച്ചാൽ കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും ഇയാൾ ശുദ്ധ സമ്പ്രദായത്തിലാണോ അല്ലയോ എന്ന്. കാരണം ഇല്ലെങ്കിൽ വേദാന്തമായിരിക്കും പറയണത്, അവിടുന്ന് ഘടിപ്പിക്കും കുറച്ച് യോഗത്തെ, അവിടുന്ന് ഘടിപ്പിക്കും കുറച്ച് സാംഖ്യത്തെ, അവിടുന്ന് ഘടിപ്പിക്കും കുറച്ച് ന്യായത്തെ, എല്ലാം കൂടി ഒരു മസാലയായിട്ട് അവസാനം ഒന്നിനും കൊള്ളില്ല. അതെ, പ്രത്യേകിച്ച് ഒരു വ്യക്തി സാമ്പ്രദായിക ശുദ്ധിയോടുകൂടി പഠിച്ച ആളാണെന്ന് അയാൾ ദൃഷ്ടാന്തം പറഞ്ഞ കേട്ടാൽ നമുക്ക് മനസ്സിലാവും, സംശയമില്ല. ഇല്ലെങ്കിൽ ഒരാശയം പറയണത് ദ്വൈതപരമായിട്ടായിരിക്കും, വേറൊന്ന് അദ്വൈതപരമായിട്ടായിരിക്കും, ദൃഷ്ടാന്തം പറയുന്നത് വിശിഷ്ടാദ്വൈതത്തിൽ നിന്നായിരിക്കും, എല്ലാം കൂടി ആകെ ഒരു അവിയൽ പരുവായിരിക്കും. ഒക്കെ കഴിഞ്ഞു, എന്താ ഉണ്ടായത്? നല്ല പ്രസംഗമായിരുന്നു സ്വാമി, അസലായിരുന്നു, വളരെ സന്തോഷം. ഇനി ധാരാളം പ്രസംഗം കേൾക്കുവാൻ ഇടയാവട്ടെ, നിനക്ക് പ്രസംഗിക്കാനും യോഗം ഉണ്ടാവട്ടെ, നിനക്ക് കേൾക്കാനും യോഗം ഉണ്ടാവട്ടെ. കാരണം തീരില്ല, സംശയ നിവൃത്തി വരില്ല, പോയിക്കൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടേയിരിക്കും. അതെ, അല്ലെങ്കിൽ ഒരുപാട് കേൾക്കൊന്നും വേണ്ട. എന്തിനാ ഒരുപാട് കേൾക്കണം? ഞാൻ പത്ത് പ്രാവശ്യം എഴുതിയിട്ടാ പത്താം ക്ലാസ് പാസ്സായ സ്വാമിക്ക് അറിയോ? ഞാൻ മോശക്കാരനല്ല, എടാ കേമാ അല്ലേ? അപ്പൊ ഒരുപാട് കൊല്ലം ഒരുപാട് പ്രാവശ്യം വേദാന്തം കേട്ടു എന്നുള്ളത് മഹത്വമല്ല. ആർക്കും വിരോധം തോന്നരുതേ, മനസ്സിലായി? ആ, അതൊരു മഹത്വമല്ല. കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം കൃതാർത്ഥത ഉണ്ടാവണ വരെ കേൾക്കണം എന്ന് തന്നെയാ ശാസ്ത്രം പറഞ്ഞു. ആ വൃത്തി അസകൃത ഉപദേശ, അസകൃത ഉപദേശം വീണ്ടും വീണ്ടും ഉപദേശിക്കണം, ശ്രവണം ആവർത്തിക്കണം, വീണ്ടും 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 ഗുരുനാഥന് കേൾക്കണം, പറഞ്ഞുകൊണ്ടേ കേട്ടോണ്ടേയിരിക്കണം. എത്ര കേൾക്കണം എന്ന് ചോദിച്ചാൽ ദിവസം ഉറങ്ങണ വരെ, ജീവിതത്തിൽ മരിക്കണ വരെ കേട്ടോണ്ടിരിക്കണം. പക്ഷെ കേൾക്കണത് അവിടെ നിൽക്കും. എപ്പോ? കൃതാർത്ഥതയായി കഴിഞ്ഞാൽ. കൃതാർത്ഥത പര്യന്തം കേൾക്കണം തീർച്ചയായിട്ടും. എങ്കിൽ തന്നെയും ഒരൊറ്റ ശ്രവണം കൊണ്ട് കൃതാർത്ഥനായാലോ? ആ, അതാ കേമത്വം. അതുകൊണ്ട് വേദാന്ത പ്രക്രിയക്കനുസരിച്ച് വേണം വേദാന്ത വിചാരം ചെയ്യാൻ. നമ്മൾ മറ്റു പല ശാസ്ത്രങ്ങളും തലേ കയറ്റി വെച്ചിട്ട് അല്ല വേണ്ടത്. ഇത് ഏത് മേഖലയിലും ഇങ്ങനെ തന്നെയാണ്. ഓരോന്നിനും അതിൻ്റെ സമ്പ്രദായ ശുദ്ധിയിൽ വേണം പോകാൻ. എല്ലാം കൂടി അത് കൂട്ടി കുഴയ്ക്കരുത്.
പ്രാവശ്യം ചിന്തിക്കുക. അതുകൊണ്ട് എന്ത് വേണം? ഈ വേദാന്ത വാക്യ വിചാരം ചെയ്യുമ്പോൾ ശ്രുതിശിര പക്ഷ സമാശ്രീയതാം, വേദാന്ത പക്ഷത്തെ സമാശ്രയിച്ചുകൊണ്ട് വേണം വിചാരം ചെയ്യാൻ. ഇതിനാണ് വാസ്തവത്തിൽ നമുക്ക് അനേക വേദാന്ത പ്രകരണ ഗ്രന്ഥങ്ങളെ ആചാര്യന്മാർ തന്നത്. ഈ ഒറ്റ ഉദ്ദേശത്തിനാണ്. എത്ര പ്രകരണ ഗ്രന്ഥങ്ങളുണ്ട്! വിവേകചൂഡാമണി ആയാലും വാക്യവൃത്തിയായാലും ലഘുവാക്യവൃത്തിയായാലും ഇന്നതെന്ന് പറയണില്ല. സർവവേദാന്ത സിദ്ധാന്ത സാരസംഗ്രഹമായാലും വിദ്യാരണ്യ സ്വാമികളുടെ പഞ്ചദശി തുടങ്ങിയ കൃതികൾ ഇന്നതെന്ന് പറയണില്ല. എല്ലാ വേദാന്ത പ്രകരണ ഗ്രന്ഥങ്ങളും തന്നെ നമുക്ക് വേദാന്ത സമ്പ്രദായത്തിനനുസരിച്ച് വിചാരം ചെയ്യാൻ സഹായകമാണ്. അതാണ് പറയണത് വാക്യാർത്ഥ വിചാരം ശ്രുതിശിരപക്ഷ സമാശ്രീയത, വേദാന്ത പക്ഷത്തെ സമാശ്രയിച്ചുകൊണ്ട് ആയിരിക്കണം. സദാ വേദാന്ത പക്ഷത്തെ നീ സമാശ്രയിച്ചാൽ അങ്ങനെ വിചാരം ചെയ്യും. വ്യക്തമാണോ പറയുന്നത്? അല്ലേ? വ്യക്തമല്ലേ? അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ വിഷമാണത്. ആ ഉദാഹരണം പറഞ്ഞാൽ വേദാന്ത ശാസ്ത്രം പഠിക്കുകയാണ്, അവിടെ ഒരാൾ സമാധി എന്നൊരു പദം കണ്ടു, സമാധി. അപ്പൊ ഇവന്റെ തലയിൽ യോഗശാസ്ത്രം തലയിൽ നല്ലോണം കയറിയ ആളാ. അപ്പൊ അവിടെ വെച്ചാൽ പല ജാതി സമാധിയുണ്ട്, സബീജം, നിർബീജം, സവികൽപ്പം, നിർവികൽപ്പം, എല്ലാം കൂടി ആകെ കൊല്ലാപ്പാവും. ഇവിടെ വേദാന്തത്തിൽ ഇപ്പൊ എന്താ സമാധിയുടെ അർത്ഥം? അത് സവികൽപ്പാണോ നിർവികൽപ്പാണോ സബീജാണോ നിർബീജാണോ എന്നൊക്കെ സംശയം വരും. ഒരിക്കലും പദാർത്ഥ നിർണയത്തിലെത്തില്ല. അല്ലെങ്കിൽ ഇതരമായ ഏതെങ്കിലും ശാസ്ത്രം അനുസരിച്ച് ധ്യാനം എന്താണെന്ന് മനസ്സിലാക്കിയില്ല, വേദാന്തത്തിൽ ധ്യാനം എന്ന് കേൾക്കുന്നുണ്ട്, ഇത് രണ്ടും ഒന്നാണോ അല്ലയോ സംശയമായി. ഇതിനേക്കാൾ പോലെ അപ്പൊ പറയാം, സാംഖ്യദർശനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ പുരുഷനുണ്ട്, പുരുഷൻ വേദാന്തത്തിലും പുരുഷനുണ്ട്. അപ്പോ ഈ വേദാന്തത്തിൽ പറയുന്ന പുരുഷൻ തന്നെയാണോ അപ്പൊ സാംഖ്യത്തിൽ പറയുന്ന പുരുഷൻ? സംശയമായി. അതുകൊണ്ട് വേദാന്ത വിചാരത്തിൽ അതിൻ്റെ സമ്പ്രദായ ശുദ്ധിയോടുകൂടി വേദാന്ത വിചാരത്തിന് വേദാന്ത പക്ഷത്തെ തന്നെ ആശ്രയിച്ചുകൊണ്ടായിരിക്കണം വിചാരം. എന്നാലേ വേദാന്ത വാക്യ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ശ്രുതിശിര പക്ഷോ ശ്രുതിശിര പക്ഷ സമാശ്രീയതാം. അങ്ങനെ വിചാരം ചെയ്യുന്ന ഒരു സാധകൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്.
അതെന്താ? ദുസ്തർക്കാസു വിരമ്യതാം. ഇത് വേദാന്തത്തിൽ മാത്രമല്ല, ഏത് ശാസ്ത്രത്തിലായാലും കുറച്ച് പഠിക്കുമ്പോൾ നമുക്ക് തർക്കങ്ങളിലൊക്കെ പോവാനുള്ളൊരു ബുദ്ധി ഉണ്ടാവും, അഥവാ ബുദ്ധികേടുണ്ടാവും. അതെ, കുറച്ച് ശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ വലിയ വിദ്വാനാന്ന് തോന്നിയായി, അയാളോട്ടും തർക്കിച്ചു കളയാം, ഇയാളോട്ടും തർക്കിച്ചു കളയാം. ദുസ്തർക്കം. അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദാന്തവാക്യം തർക്കത്തിൽ ഘടിപ്പിക്കാനുള്ളതല്ല. തർക്കത്തിലൂടെ നിർണയമില്ല. നൈഷാ തർക്കേണ മതിരാപനേയ. ഈ ആത്മബുദ്ധി തർക്കത്തിലൂടെ നേടാൻ കഴിയില്ല. ആത്മബുദ്ധി തർക്കത്തിലൂടെ നേടാൻ കഴിയില്ല. അതർക്യമണുപ്രമാണാത്. അതർക്യമാണ് പരമസത്യം, അതർക്യമാണ്, തർക്കത്തിൽ ഘടിപ്പിക്കേണ്ടതല്ല. എങ്കിൽ തന്നെയും ഒരു ഗുരുനാഥൻ്റെ അടുത്ത് കുറച്ചൊക്കെ ശ്രവണം ചെയ്ത് കുറച്ച് ശാസ്ത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ വാസന വരും. എന്തിനാ? തർക്കിക്കാൻ. അതെ, ഈ നല്ല നല്ല ഉപസ്ഥിതി വന്ന അഭ്യാസികൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ കുറച്ചൊരു കാലം എന്തെങ്കിലുമൊക്കെ കരാട്ടയോ അല്ലെങ്കിൽ കളരിയോ അല്ലെങ്കിൽ കുങ്ഫുവോ ഇന്നതൊന്നും പറയണില്ല, ഒന്ന് രണ്ട് കൊല്ലം പഠിച്ചു എന്ന് വിചാരിച്ചോളൂ, എവിടെങ്കിലും ഒന്ന് പ്രയോഗിക്കണമല്ലോ, ആരോടെങ്കിലും ഒന്ന് പ്രയോഗിക്കണമല്ലോ, അത് തോന്നലുണ്ടാവും ഉണ്ടാവും. രണ കണ്ടു എന്ന് പറയും, യുദ്ധച്ചൊറി, യുദ്ധച്ചൊറി ഉണ്ടാവും. പണ്ട് രാവണന് യുദ്ധച്ചൊറി ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ആരെ കിട്ടില്ല, കിട്ടാഞ്ഞിട്ട് ആരോടെങ്കിലും ഒന്ന് യുദ്ധം ചെയ്യണമല്ലോ. ആ പക്ഷേ പരിനിഷ്ഠിതന്മാരായ അഭ്യാസികൾക്ക് ഒന്നും ഉണ്ടാവില്ല. ആരവരോട് അങ്ങോട്ട് ചെന്നാലും വേണ്ട മക്കളെ, എന്തിനാ വേണ്ട, അത് എന്തിനാ കളിക്കണത് എന്നവർ ചോദിച്ചൊഴിഞ്ഞു മാറുകയുള്ളൂ. അല്ലേ? അതുകൊണ്ട് സാധനാതലത്തിൽ വിചാരമാർഗത്തിൽ മുന്നോട്ട് പോകുന്ന സാധകൻ ദുസ്തർക്കങ്ങളിൽ പോയി കൊടുങ്ങരുത്. ദുസ്തർക്കാസു വിരമ്യതാം. ദുസ്തർക്കത്തിൽ നിന്നും നല്ലപോലെ വിരമിച്ചാലും ഒരു ദുസ്തർക്കത്തിലേക്ക് നീ പോയി പെടരുതേ. വാക്യാർത്ഥശ്ച വിചാര്യതാം ശ്രുതിശിര:പക്ഷ സമാശ്രീയതാം ദുസ്തർക്കാസു വിരമ്യതാം. അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് നാളെ കൃത്യസമയത്ത്.